Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ A P L, B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും മെയ് പതിമൂന്ന് തിങ്കളാഴ്ച മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. കനത്ത ചൂടിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയത് പലരും അറിഞ്ഞു കാണും. മെയ് മാസം മുഴുവൻ റേഷൻ കടകൾ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണിവരെയും വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണിവരെയുമാണ് പ്രവർത്തിക്കുക. രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള വെയിൽ കൊള്ളരുതെന്ന് നിർദ്ദേശമുള്ളതിനാലാണ് ഇങ്ങനെ ഒരു സമയമാറ്റം കൊണ്ടുവന്നത്. റേഷൻ കടയിൽ പോകുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മെയ് ആറ് മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും ഈ മാസത്തെ റേഷൻ പലയിടത്തും എത്തിച്ചേരുന്നതേയുള്ളൂ. ഈ ആഴ്ചയോടെ ഏതാണ്ട് എല്ലാ റേഷൻ കടകളിലും സ്റ്റോക്ക് എത്തുമെന്ന് അറിയിപ്പുണ്ട്. അതിനാൽ ഈ ആഴ്ച പോകുന്നവർ, പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് കാർഡുടമകൾ, എല്ലാ വിഹിതങ്ങളും സ്റ്റോക്ക് വന്നോ എന്ന് വിളിച്ചന്വേഷിച്ചു പോകുന്നതായിരിക്കും നല്ലത്. മെയ് മാസത്തെ റേഷൻ വിഹിതങ്ങൾ മുൻ മാസങ്ങളിലേതുപോലെ തന്നെയാണ്. മഞ്ഞക്കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കുമ്പോൾ പിങ്ക് കാർഡുകാർക്ക് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും അതിൽ ആദ്യത്തെ മൂന്ന് കിലോയ്ക്ക് പകരം ആട്ടയും ലഭിക്കും. നീലക്കാർഡിനാണെങ്കിൽ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതമാണ് ലഭിക്കുക. കൂടാതെ നാല് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. വെള്ളക്കാർഡിന് കഴിഞ്ഞ മാസങ്ങളിലെ പോലെ അഞ്ച് കിലോ അരി മാത്രം ലഭിക്കും. മട്ട അരി, പുഴുക്കലരി, പച്ചരി എന്നിങ്ങനെ ഓരോ താലൂക്കിലെയും സ്റ്റോക്ക് അനുസരിച്ച് വീതം വെച്ചായിരിക്കും ഓരോ കാർഡിനും ലഭിക്കുക. വേരിയേഷൻ പോളിസിയിൽ ഉൾപ്പെടുന്ന മഞ്ഞ റേഷൻ കാർഡിന് ഇരുപത് കിലോ പുഴുക്കലരിയും പത്ത് കിലോ പച്ചരിയുമാണ് ലഭിക്കുക. മട്ട അരി ലഭിക്കില്ല. പിങ്ക് കാർഡുകാർക്ക് ഭൂരിഭാഗം റേഷൻ കടകളിൽ നിന്നും രണ്ട് കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയും ഒരു കിലോ മട്ട അരിയുമായിട്ടായിരിക്കും ലഭിക്കുക. മൂന്ന് അംഗങ്ങളോ അതിൽ കുറവോ ആണെങ്കിൽ പിങ്ക് റേഷൻ കാർഡിന് ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമായിരിക്കും ലഭിക്കുക. നീലക്കാർഡുകളിലെ ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന രണ്ട് കിലോ അരിയിൽ ഒരു കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. വെള്ളക്കാർഡിന് മൊത്തം ലഭിക്കുന്ന അഞ്ച് കിലോ അരിയിൽ മൂന്ന് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ പച്ചരിയുമായിട്ടായിരിക്കും ഭൂരിഭാഗം റേഷൻ കടകളിലൂടെയും ലഭിക്കുക. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് അരി മാത്രമേ നിലവിൽ റേഷൻ കടകളിൽ കൂടി ലഭിക്കുന്നുള്ളൂ, അതും വളരെ കുറഞ്ഞ അളവിൽ മാത്രം. അതിനാൽ തന്നെ നീല വെള്ളക്കാർഡുകാർക്ക് വളരെ ആശ്വാസമായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും എല്ലാ മാസവും ലഭിച്ചിരുന്ന അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും മുളകുമെല്ലാം ഉൾപ്പെട്ട പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ. എന്നാൽ ഇവയിൽ മിക്കതും ഇപ്പോൾ സപ്ലൈകോയിൽ സ്റ്റോക്ക് ഇല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മാസം സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ പതിനഞ്ച് ശതമാനത്തോളം വർധന വരുത്തിയെങ്കിലും സപ്ലൈകോ സ്റ്റോറുകളിൽ പതിമൂന്ന് ഇനങ്ങളിൽ പലതും സ്റ്റോക്കില്ലാത്ത അവസ്ഥ തുടരുകയാണ്. ഉള്ള സാധനങ്ങൾ മാത്രം വാങ്ങി പോരേണ്ട അവസ്ഥയാണ് കാർഡുടമകൾക്ക് ഇപ്പോൾ. അടുത്തത് മുൻഗണനാ കാർഡുകളായ മഞ്ഞ പിങ്ക് കാർഡുകളിലെ അംഗങ്ങൾക്കുള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു. കേവലം ഇരുപത് ശതമാനം പേർ മാത്രമേ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. കനത്ത ചൂടും ലോക്സഭാ ഇലക്ഷനും കാരണം ഈ മാസം മസ്റ്ററിംഗ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. ജൂൺ നാലിന് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കുക എന്നാണ് സൂചനകൾ വരുന്നത്. റേഷൻ കാർഡിലെ മുഴുവൻ അംഗങ്ങളും കുട്ടികൾ ഉൾപ്പെടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളതിനാൽ മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നെങ്കിൽ വിദ്യാർത്ഥികളുള്ള കാർഡുകാർക്ക് ആശ്വാസമാകുമായിരുന്നു. ജൂൺ മുതൽ വിദ്യാലയങ്ങൾ തുറക്കുകയും മഴ ആരംഭിക്കുകയും ചെയ്യുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആരംഭിക്കുന്ന വിവരം ലഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.